ചികിത്സാ സഹായത്തിനായി ലക്കി ഡ്രോ നടത്തി. കായംകുളം കുറ്റിത്തെരുവ് പുളിഞ്ചുവട് സൗഹൃദ കൂട്ടായ്മയാണ് ലക്കി ഡ്രോ നടത്തിയത്.
കായംകുളം പെരിങ്ങാല സ്വദേശിയും ഓട്ടോറിക്ഷ തൊഴിലാളിയുമായ പ്രസാദിന്റെ വൃക്കമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കും സമാന ദുരിതമനുഭവിക്കുന്ന മറ്റ് രോഗികളുടെ ചികിത്സാ സഹായങ്ങൾക്കുമായാണ് കുറ്റിത്തെരുവ് പുളിഞ്ചുവട് സൗഹൃദ കൂട്ടായ്മ ലക്കി ഡ്രോ നടത്തിയത്.
ആദ്യമായി എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഏതൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചാലും ഞങ്ങളെ അകം അഴിഞ്ഞു സഹായിക്കുന്ന എന്റെ നാട്ടിലെ പ്രിയപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, വ്യാപാരികളുണ്ട്, തൊട്ടടുത്ത് കാണുന്ന കടകളിലെ എല്ലാ സഹോദരങ്ങളും. നിങ്ങളൊരു കാണികളെ പോലെ നിൽക്കാതെ ഈ സദസ്സിൽ വന്നിരിക്കുക. നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ട, ഉപജീവിത മാർഗത്തിന് വേണ്ടി ഒരു കോമാളിയെ വേഷം കെട്ടി ഒരു തെരുവിൽ ഒരു ഡാൻസോ ഒരു കോമഡി പരിപാടി നടത്തിയ ഞാനടക്കം നമ്മളെല്ലാം ഇത് കാണാൻ പോയി നിൽക്കും. ഒരു ജീവന് വേണ്ടിയുള്ളതാണിത്. ഒരു പ്രിയപ്പെട്ട സഹോദരൻ, പെരിങ്ങാല താമസിക്കുന്ന, ഒന്നാം കുറ്റിക്ക് വടക്കുവശം കരിമുട്ടത്ത് ദേവീക്ഷേത്രത്തിന്റെ അവിടെ താമസിക്കുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരന് വേണ്ടിയാണ്, പ്രസാദിന് വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ കടന്ന് കൈനീട്ടിയത്. അപ്പൊ ആ ദൗത്യം നിങ്ങൾ സാധിച്ചു തന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഈ വേദിയിൽ വന്നിരുന്ന് സഹകരിക്കണം. കാരണം നിങ്ങൾ തന്ന ഓരോ നാണയത്തുട്ടുകളും ഓരോ ജീവന് വേണ്ടിയാണ് ഞങ്ങൾ വിനിയോഗിച്ചിരിക്കുന്നത്.
ഒന്നാം സമ്മാനമായി നൽകിയത് കോർണർ സോഫ സെറ്റായിരുന്നു. പഞ്ചായത്ത് അംഗം ബീന പ്രസാദ് ലക്കി ഡ്രോ ഉദ്ഘാടനം ചെയ്തു. വൈ ഹാരിസ് അധ്യക്ഷത വഹിച്ചു. ബിജു തറയിൽ, ജനാർദ്ദനൻ, അബ്ദുൾ ഷുക്കൂർ, മുഹമ്മദ് ഇക്ബാൽ തണ്ടാണിമൂട്ടിൽ, സിദ്ദിഖിടയിലെ പറമ്പിൽ, അൻവർ അളിയൻസ്, നിസാർ ഇടയിൽ പറമ്പിൽ, അബ്ദുൾ അസീസ്, ഫസൽ റഹ്മാൻ, ബഷീർ ആലുമൂട്ടിൽ എന്നിവർ പങ്കെടുത്തു. 11 വർഷക്കാലമായി സാമൂഹ്യ സേവന പ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ് പുളിഞ്ചുവട് സൗഹൃദ കൂട്ടായ്മ.
എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന ബഹുമാനായ ബിജു തറയിൽ, ഫസൽ റഹ്മാൻ, അൻവർ അളിയൻസ്, അതുപോലെ മറ്റ് ഇതിന്റെ പ്രവർത്തകർ അസീസ് കുഞ്ഞ്, ബഷീർ ആലിമൂട്ടിൽ, സിദ്ദീഖ് ഇടയിലപ്പറമ്പിൽ, ഒട്ടനവധി പേര് പറയാത്ത ഒരുപാട് സഹോദരങ്ങൾ ഇതിൽ സംബന്ധിച്ച് ഈ പരിപാടി, മഹത്തായ പരിപാടിക്ക് പിന്തുണയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അവരെല്ലാം നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ വർഗീയതയുടെയും വർഗീയതയിലൂടെ എല്ലാം കാണുന്ന ഈ കൊച്ചു കേരളം, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പറയുന്നത്. നമ്മുടെ ഒരു സഹോദരനെ, നമ്മുടെ വീട്ടിലുള്ള ഒരു സഹോദരനെ ചേർത്ത് പിടിക്കുന്നത് പോലെ നമ്മുടെ സഹജീവി സ്നേഹം, അവനൊരു ആവശ്യം വന്നാൽ, ഒരു അസുഖം വന്നാൽ അവർക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്ത് ചികിത്സ ഉൾപ്പെടെ പിന്നീടുള്ള 3 മാസക്കാലത്തെ അവരുടെ ശുശ്രൂഷ ഉൾപ്പെടെ നമ്മൾ ഏറ്റെടുത്ത് ആ സംവിധാനം വിജയിപ്പിക്കുന്ന രീതിയിലൂടെയാണ് ഇവിടെ കടന്നു പോകുന്നത്.
അർബുദ രോഗബാധിതർക്ക് പണം കണ്ടെത്തി ചികിത്സാ സഹായം നൽകുക, കിടപ്പ് രോഗികൾക്കും വയോജനങ്ങൾക്കും സഹായമെത്തിക്കുക തുടങ്ങി വിവിധങ്ങളായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തിവരുന്നത്. News bureau, Kayamkulam.